ഡിസംബർ അഞ്ചാം തീയതി കളങ്കാവൽ, മമ്മൂക്കയുടെ കളങ്കാവൽ റിലീസാവാൻ പോവുകയാണ്. അപ്പൊ ലോകത്തെ ഞെട്ടിച്ച സീരിയൽ കില്ലർ സയനൈഡ് മോഹൻ, ഒരു സാധാരണ മനുഷ്യൻ, ആരും സംശയിക്കാത്ത ഒരു ഫോർമർ ടീച്ചർ. പക്ഷേ കേരള പോലീസ് ഹിസ്റ്ററിയിൽ ഏറ്റവും വലിയ ഡേഞ്ചറസ് സീരിയൽ കില്ലർ. അവന്റെ സ്നേഹത്തിന്റെ പേരിൽ കൊന്നത് സ്വപ്നങ്ങൾ കണ്ട ഒരുപാട് സ്ത്രീകളെ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ജനിച്ച മോഹൻ കുമാർ ഒരു പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു. ഒരു സാധാരണ അല്ലെങ്കിൽ മനോഹരമായി സംസാരിക്കുന്ന വെൽ ബീയിങ് ആയിട്ട് സ്വഭാവമുള്ള ഒരു സാധാരണ മനുഷ്യൻ. ഇത് ഇങ്ങനെ ഒരാൾ സീരിയൽ കില്ലറാണെന്ന് ഒരാൾ പോലും സംശയിക്കില്ല. ടീച്ചർ ജോബ് നഷ്ടപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതം പാളിത്തുടങ്ങി. അതുതന്നെയാണ് അദ്ദേഹത്തെ സ്വീറ്റ് ടോക്ക് സ്കാമർ, ഇൻസ്ട്രുമെന്റൽ കില്ലറാക്കി മാറ്റിയത്. ഇവന്റെ ലക്ഷ്യം ഡിമാൻഡായി. വിവാഹം പ്രതീക്ഷിച്ച് matrimony site, bus stand, lodge, pilgrim centre, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സ്ത്രീകൾ, ഇവരെയാണ് ലക്ഷ്യമിട്ടിരുന്നത്. ഇവരെ കൺവിൻസ് ചെയ്യാൻ ഇദ്ദേഹത്തിന്റെ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. ഞാൻ നിനക്ക് ജീവിതം തരാം, ഒരിക്കലും വിഷമിക്കണ്ട, ഞാൻ കൂടെയുണ്ട്, നമുക്ക് എലോപ്പ് ചെയ്യാം. ഒരു ഗ്രൂം ഫിഗറായി പ്ലേ ചെയ്ത് അവരുടെ വീക്കസ്റ്റ് മൊമെന്റ് എക്സ്പ്ലോയിറ്റ് ചെയ്യുകയായിരുന്നു. മോഹൻകുമാർ സൈനൈഡ് വാങ്ങിയത് ഗോൾഡ് സ്മിത്തിൽ നിന്നാണ്. ഗോൾഡ് ക്ലീനിങ് പൗഡർ എന്ന പേരിൽ സ്മോൾ പാക്കറ്റ്. അവനൊരു സിഗ്നേച്ചർ ട്രിക്ക് ഉണ്ടായിരുന്നു. അതായത് പ്രഗ്നൻസി ആവാതിരിക്കാൻ വേണ്ടി പ്രിവെന്റീവ് പിൽ. അത് ആക്ച്വലി പൊട്ടാസ്യം സൈനൈഡ് ക്യാപ്സൂളായി. ജസ്റ്റ് മുപ്പത് സെക്കൻഡ് കടുത്ത ശ്വാസം മുട്ടൽ. മോ അതിനുശേഷം മോഹൻകുമാർ വളരെ ശാന്തനായി പുറത്തേക്ക് വരും. മോഹൻ എക്സ്ട്രീംലി മെത്തോഡിക്കലായിരുന്നു. വിക്ടിംസ് ഫോൺ, ജുവലറി എല്ലാം എടുത്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും. ട്രെയിൻ അല്ലെങ്കിൽ ബസ് ഇവ രണ്ടും ഉപയോഗിച്ച് ഡിസ്ട്രിക്റ്റ് ടു ഡിസ്ട്രിക്റ്റ് അദ്ദേഹം മാറി യാത്ര ചെയ്തു. ബോഡീസ് ലോഡ്ജ് ബാത്റൂമിലും പബ്ലിക് ടോയ്ലറ്റ്, ടെമ്പിൾ എന്നിവിടങ്ങളിൽ ഉപേക്ഷിച്ചു. സി സി ടി വി ഒന്നുമില്ലാത്തൊരു കാലമായിരുന്നു അത്. അപ്പോൾ ഒന്നെങ്കിൽ ആൾക്കാർ വിചാരിക്കും ഇതൊരു സൂയിസൈഡ് ആയിരിക്കും, അല്ലെങ്കിൽ എന്താ വിചാരിക്കുക, ഒരു സഡൻ കൊളാപ്സ് എന്നായി. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ മൊത്തം പത്ത് മർഡർ അറ്റംപ്റ്റ്. അതിൽ പത്തും കൺഫേംഡ് മർഡേഴ്സ് ആയിരുന്നു. ഇതിലുള്ളവരുടെ ഏജ് റേഞ്ച് നോക്കുകയാണെങ്കിൽ പതിനെട്ട് മുതൽ മുപ്പത് വരെ വയസ്സിന് ഇടയിലുള്ളവരായിരുന്നു. ഇവരെല്ലാം ജീവിതത്തിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് തുടക്കമിട്ടവരായിരുന്നു എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. Police later said he was a predator who hunted hope, not people. രണ്ടായിരത്തി ഒൻപതിൽ തിരുവനന്തപുരം മുതൽ കന്യാകുമാരി വരെ യാത്ര. ഒരു സ്ത്രീ suspicious death. A small bag near the body had a SIM card, a chit with a partially written name.
പോലീസ് അതിന്റെ എല്ലാ കോൾ റെക്കോർഡും ട്രാക്ക് ചെയ്തു. പോലീസ് ചെക്ക് ചെയ്തപ്പോൾ ഇതിന്റെ പാറ്റേൺ സെയിം ആണ്. ഈ സ്ത്രീകളിലെല്ലാം ചെക്ക് ചെയ്തപ്പോൾ ഒരു നമ്പറിൽ നിന്ന് അഞ്ച് കോളുകൾ എല്ലാവർക്കും വന്നു. അവസാനം Mohan Kumar, the man who always walked away, ഈ പ്രാവശ്യം എസ്കേപ്പ് ചെയ്യാനായില്ല. അന്ന് അതിലുണ്ടായിരുന്ന ഒരു പോലീസ് ഓഫീസർ ഒരു കാര്യം പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ, he looked like a man explaining a bus time table, not murders. കോടതിയിലെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചു. എന്താണെന്ന് വെച്ചാൽ ത്രീ ടൈംസ് ഡെത്ത് പെനാൽറ്റി. പത്ത് കൊലപാതക ശ്രമം, പത്ത് കൊലപാതക കേസിലാണ് അദ്ദേഹത്തിനെ അകത്താക്കിയത്. One attempt to murder case, three years for theft and deception crimes. ഇപ്പോഴും മോഹൻ കുമാർ എന്ന് പറയുന്ന സൈനൈഡ് മോഹനാണ് ഇന്ത്യയിലെ മോസ്റ്റ് മെത്തോഡിക്കൽ സീരിയൽ കില്ലർ. ശരിക്കും ഇവനെന്ന് പറയുന്നത് ഒരു സാധാ മനുഷ്യനെ പോലെ ആക്ട് ചെയ്യുകയായിരുന്നു. ഇവനൊരു മോൺസ്റ്റർ ആയിരുന്നില്ല. പക്ഷെ ആൾക്കാർ നോക്കുമ്പോൾ ശാന്തനായ ഒരു ചിരി, ഓർഡിനറി സ്മൈൽ, ഓർഡിനറി ക്ലോത്ത്, എന്നാൽ എക്സ്ട്രാ ഓർഡിനറി ക്വാളിറ്റി. നമ്മൾ ട്രസ്റ്റ് ചെയ്യുന്ന സ്ട്രേഞ്ചേഴ്സ്, റിലേഷൻഷിപ്പ്, പ്രോമിസസ്, ഇവയെല്ലാം വീണ്ടും വീണ്ടും ഡബിൾ വെരിഫിക്കേഷൻ ചെയ്യണമെന്നാണ് ഇതുപോലുള്ള കഥകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന്റെ ഏറ്റവും മോസ്റ്റ് ബ്രൂട്ടൽ എക്സാമ്പിൾ ആണ് സൈനൈഡ് മോഹന്റെ ഈ കഥ. ഈ കഥയെ ആസ്പദമാക്കിയാണ് ഡിസംബർ അഞ്ചാം തീയതി മമ്മൂക്ക നായകനായ Kalamkaval movie തിയേറ്ററുകളിൽ എത്തുന്നത്. ഇതിൽ മമ്മൂക്ക ചെയ്യുന്നത് സയനൈഡ് മോഹൻ എന്ന പ്രതിനായകന്റെ ഒരു റോൾ. ശരിക്കും ഈ സിനിമ ഇതിന്റെ ഇമോഷണൽ ഡെപ്ത് നല്ല രീതിക്ക് ചർച്ച ചെയ്യാൻ സാധ്യതയുണ്ട്. ക്രൈമും സൊസൈറ്റിയും തമ്മിലുള്ള ആ ഒരു ഡേഞ്ചറസ് ഗ്യാപ്പ് ഇവിടെ കാണിക്കാനായിട്ട് സാധിക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള കഥകൾ നിങ്ങൾക്ക് വീണ്ടും വേണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും വരാം.